ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു കിച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സദ്യക്ക് ഉണ്ടാക്കുന്ന കയ്പ്പയ്ക്ക കിച്ചടി, പച്ചടി അങ്ങനെയുള്ള കിച്ചടി അല്ല, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഒരു കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല ഹെൽത്തിയാണ്. അത് നമുക്കൊരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ആഹാരം തന്നെയാണ്. അതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കിച്ചടി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് കൂട്ടാവൊക്കെ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഹെൽത്തിയായ ഈ കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ബസ്മതി ചാവലാണ്, ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ബസ്മതി റൈസ്, ഇരുന്നൂറ് ഗ്രാം പരിപ്പ്. പരിപ്പെന്ന് പറഞ്ഞാൽ സാധാരണ തോരപ്പരിപ്പല്ല, നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, തൊലി കളഞ്ഞ ചെറുപയറിൻ്റെ പരിപ്പ്. ചെറുപയറിൻ്റെ പരിപ്പ് ഇരുന്നൂറ് ഗ്രാമും ബസ്മതി റൈസ് ഇരുന്നൂറ് ഗ്രാമും നല്ലപോലെ കഴുകി അതിന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ലപോലെ കുറച്ച് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൻ വയ്ക്കണം. അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോൾ നമുക്ക് അത് ഇങ്ങോട്ട് എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിരുന്ന അരിയും പരിപ്പും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അരമണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ നല്ല വീണ്ടും നല്ലപോലെ കഴുകി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. നാനൂറ് ഗ്രാം ആണല്ലോ, ഇരുന്നൂറ് ഗ്രാം പരിപ്പും ഇരുന്നൂറ് ഗ്രാം അരിയല്ലേ. അപ്പോൾ അതിലേക്ക് ഒരു ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കുക്കറിലത് വേവിക്കാൻ വെച്ചു കേട്ടോ. രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തു കേട്ടോ. ഇതാ അതിൻ്റെ എയറൊക്കെ പോയി. ഇതാ ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ വെന്തുണ്ട് കേട്ടോ. ഇതാ ഇതുമാതിരി നമുക്ക് നല്ല പോലെ ഇത് വേവിച്ചെടുക്കണം. നല്ല പോലെ ഈ പരിപ്പും അരിയും കൂടി വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കണം. രണ്ട് ഒന്നര മണി ഒന്നര ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് നല്ലപോലെ ഒന്ന് ഉരുകി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ജീരകം നമ്മൾ അവിയലിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകം ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയൊന്ന് അതിനൊന്ന് മൂപ്പിച്ചെടുക്കണം.
ആ ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം രണ്ട് കഷ്ണം പട്ട, ഒരു ബേ ലീഫ് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായി അരി ഇരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായി അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളക് അതും ചേർത്തു. അതും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ഒരു സബോള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായി അരിഞ്ഞു വെച്ച സബോളയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും ബേ ലീഫും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. രണ്ട് കഷ്ണം പട്ടയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സവോളയ്ക്ക് നല്ലപോലെ ഒന്ന് ഒരുവിധം ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ സവോളയൊക്കെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടി പിടിക്കാണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. എല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ മൂക്കാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിനുള്ള എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ ഈ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നുറുക്കി വെച്ചിരുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതാ ഒരു ഇത് നല്ലപോലെയൊക്കെ ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന അരിയും പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേവിച്ച് വെച്ചിരുന്ന അരിയും പരിപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലൊരു ടേസ്റ്റിയായ കിച്ചടിയാണ് കേട്ടോ. സാധാരണ നോർത്ത് ഇന്ത്യയിലാണ് ഒക്കെ ഉണ്ടാക്കുക അങ്ങനെ ഈ കിച്ചടി. അപ്പം നമുക്കിതൊരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. ഇതിൻ്റെ കൂടെ പപ്പടം കാച്ചിയതോ അച്ചാറോ ഒരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു നേരത്തെ ആഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്ത് അതിൽ കുറച്ച് ഒരു ടീസ്പൂണ് വെണ്ണയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.